എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya. My dreams my happiness എന്ന youtube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമുക്ക് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഓണത്തിന് അത്തപ്പൂക്കളം തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ. നമ്മളത് എത്ര രൂപയാണെങ്കിൽ തന്നെയും നമ്മൾ പൂക്കൾ വാങ്ങിച്ച് നമ്മുടെ വീട്ടിലൊരു ചെറിയ പൂക്കളമെങ്കിലും നമ്മൾ ഇടാറുണ്ട്. എന്നാൽ നമ്മുടെ മുറ്റത്ത് നമുക്ക് കുറച്ച് പൂക്കൾ വച്ച് പിടിപ്പിച്ചാൽ നമ്മൾ ഒത്തിരി വില കൊടുത്ത് ആ സമയത്ത് വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ ഒത്തിരി കുറച്ച് നമുക്ക് പൂക്കൾ വാങ്ങിക്കേണ്ടി വന്നാലും അത്യാവശ്യം കുറച്ചൊരു 5ഓ 10ഓ ഗ്രോ ബാഗിൽ നമുക്ക് കുറച്ച് ബന്ദികൾ ഇപ്പോൾ നമ്മുടെ വിപണിയിൽ നമുക്ക് പല നിറത്തിലുള്ള ബന്ദിയുടെ വിത്തുകളും തൈകളും ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് തൈകളോ അല്ലെങ്കിൽ വിത്തുകളോ വാങ്ങി ഒരു ചെറിയൊരു കൃഷി ചെയ്താൽ നമുക്ക് തിരുവോണ ദിവസം നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ നമുക്ക് പൂക്കൾ പറിച്ചെടുത്ത് ഒരു കുഞ്ഞു പൂക്കളം തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇതിന് മുന്നേ ഞാൻ ബന്ദിയുടെ ഒത്തിരി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ബന്ദിയുടെ നമ്മൾ വിത്ത് പാകുന്നതും അത് പറിച്ച് മാറ്റി നടുന്നതും പിന്നെ നമുക്ക് ഉള്ള ബന്ദിയിൽ നിന്ന് നമ്മൾ കട്ടിങ്ങുകൾ ഉപയോഗിച്ച് നമ്മൾ പല പല ചട്ടികളിൽ മാറ്റി നടാവുന്ന പെട്ടെന്ന് പൂക്കളുണ്ടാകുന്ന രീതിയൊക്കെ ഞാൻ ഇതിന് മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഇപ്പോഴും നമ്മളോട് പലരും ഇങ്ങനെ കമൻറ്റിലൊക്കെ വന്നിട്ട് ഇപ്പോൾ നമുക്ക് നടാനായിട്ട് പറ്റുമോ ചേച്ചി, ഇപ്പോൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് പൂക്കൾ ആ സമയത്ത് കിട്ടുമോ എന്നൊക്കെ വന്ന് പലരും നമ്മളോട് ചോദിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. എല്ലാവരും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ ഒരു സമയത്ത് നമുക്ക് വിത്തുകൾ പാകുകയോ അല്ലെങ്കിൽ ബന്ദിത്തൈകൾ നമ്മൾ നട്ടു കഴിഞ്ഞാൽ ആ ഒരു ഓണ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് പൂക്കൾ പറിക്കാനായിട്ട് പറ്റുമോ, പൂക്കൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം നിങ്ങൾ ഒട്ടും സംശയിക്കേണ്ട. നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ ബന്തി കൃഷി തുടങ്ങിയാലും നമുക്ക് ആ ഒരു ഓണമൊക്കെ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് പൂക്കൾ അതിൽ നിന്ന് പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഒട്ടും വൈകരുത്. നമ്മൾ ഇനി കാരണം ബന്ദിയുടെ വിത്തുകൾ പാകി നമ്മൾ തൈകളാകണമെങ്കിൽ ഒരു 15 ദിവസമെങ്കിലും വേണം നമ്മൾ തൈകൾ വിത്തുകൾ പാകി അത് മുളച്ച് അത് തൈകളായി വന്ന് അത് പറിച്ചു മാറ്റി നടാനായിട്ട് ഏകദേശം ഒരു 15 ദിവസമെങ്കിലും എടുക്കും. അപ്പോൾ നമ്മൾ അത്രയും താമസത്തിലേക്ക് പോകാതെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ, തൈകൾ കിട്ടുവാണെങ്കിൽ, കാരണം ഇപ്പം നമുക്ക് മിക്ക ഷോപ്പുകളിലും ഒരു 2ഓ 3ഓ രൂപയ്ക്കൊക്കെ നമുക്ക് തൈകൾ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു 5ഓ 10ഓ തൈകൾ വാങ്ങിയാലും നമുക്ക് നഷ്ടം വരില്ല. ആ കുറച്ച് തൈകളെങ്കിലും വാങ്ങിച്ച് ഇപ്പോൾ തന്നെ, ഇനി ഒട്ടും താമസിക്കരുത്, ഇപ്പോൾ തന്നെ നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങിയാൽ ആ ഒരു തിരുവോണ ദിവസമാവുമ്പോൾ നമ്മുടെ വീട്ടുമുറ്റം നിറയെ നമുക്ക് പൂക്കൾ കാണാനും ആ പൂക്കൾ പറിച്ച് നമുക്ക് ഒരു പൂക്കളം തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ My Dreamsmyhappiness എന്ന എൻ്റെ youtube ചാനൽ ഒന്ന് subscribe ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, നമ്മുടെ ബന്തി കൃഷിയുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്ക് ഇനി ബന്തിയുടെ വിത്തുകൾ എങ്ങനെ നമുക്ക് പാകാമെന്ന് നോക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി ബന്തിയുടെ വിത്തുകളല്ല തൈകൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ നടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം നമുക്ക് ഇപ്പോൾ ഈ മഴയൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോൾ വിത്തുകളൊക്കെ മുളച്ച് കിട്ടാനായിട്ടൊക്കെ ചിലപ്പോൾ താമസം എടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പറയുന്ന ടൈമിൽ ചിലപ്പോൾ നമുക്ക് പൂക്കൾ ആയില്ലെന്ന് വരും. അപ്പോൾ കിട്ടിയാൽ നിങ്ങൾ അടുത്തുള്ള നഴ്സറികളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ഒരു 2-3 രൂപയൊക്കെ ആകത്തുള്ളൂ. തൈകളാണേലും വാങ്ങിച്ച് നടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ബന്തിയുടെ വിത്തുകൾ പാകേണ്ട രീതി എങ്ങനെയാണെന്ന് കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പിന്നെ വിത്തുകൾ പാകാനായിട്ട് എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. നല്ല പൊടിഞ്ഞ ചാണകപ്പൊടിയാണ്. ഇതിനകത്ത് അല്പം കട്ടയൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മണ്ണാണ്. നമ്മുടെ മണ്ണെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു നിറത്തിൽ, അല്പം വെള്ള നിറത്തിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഈ വിത്ത് പാകാനായിട്ട് എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയും നല്ല മണ്ണുമാണ് എടുത്തിരിക്കുന്നത്. വേറെ ഒന്നും എടുത്തിട്ടില്ല. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം നമ്മൾ അത്യാവശ്യം ഇത്തിരി വലിയൊരു പാത്രത്തിലാണ് ഇത് വിത്തുകൾ പാകാനായിട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഒരു ചാണകപ്പൊടിയുടെ അളവൊക്കെ ഇച്ചിരി കൂടിപ്പോയെന്ന് പറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മൾ വിത്തുകൾ ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ പാകാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ രണ്ടിൻ്റെ അളവ് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ചാണകപ്പൊടിയും ആ ഒരു മണ്ണും നന്നായിട്ട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരുപാടിങ്ങനെ കുഴഞ്ഞു കിടക്കാതെ നല്ല തരിതരി പോലെ നമുക്ക് മിക്സ് ചെയ്ത് ഞാൻ എടുത്തു. ഇതാണ് നമ്മൾ പാകാനായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക്, ഏത് പാത്രം വേണേലും ഉപയോഗിക്കാം. ഞാൻ എപ്പോഴും എടുക്കുന്നത് ഇതുപോലെ കുറച്ച് വലിപ്പമുള്ള പാത്രമൊക്കെ ആകുമ്പോൾ നമ്മൾ അല്പം നമുക്ക് അത്യാവശ്യം നടാനുള്ളത് എടുത്തിട്ട് പിന്നീട് നമുക്ക് ഇതിനകത്ത് തന്നെ വളർത്താനും പറ്റുന്നത് കൊണ്ടാണ് ഈ ഒരു ചട്ടി എടുത്തിരിക്കുന്നത്. പോട്രയിലും നമുക്ക് വിത്തുകൾ പാകാവുന്നതാണ്. ഞാൻ ഇതിനു മുമ്പേ പിന്നെ പോട്രയിലൊക്കെയാണ് നമ്മൾ കൂടുതലും വിത്തുകളൊക്കെ പാകിയിരിക്കുന്നത്. അത് ഓരോന്ന് ഓരോന്ന് പറിച്ചെടുക്കുന്നതിനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പാകിയിരുന്നത്. എന്നാലിപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ നമുക്കൊരു മുക്കാൽ ഭാഗം വരെയൊക്കെ നമുക്ക് നിറച്ചു കൊടുക്കാം. ഇനി ഇത് ഈ ഒരു പോട്ടി മിക്സ് തന്നെ നിങ്ങൾക്ക് പോട്രയിൽ വിത്തുകൾ പാകുന്ന ഓരോരോ ട്രേ കുഴികൾ വരുന്ന ട്രേ ഉണ്ടല്ലോ, ആ ഒരു ട്രേയിലും നിങ്ങൾക്ക് പാകി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഇങ്ങനെ അടർത്തി എടുക്കാനായിട്ട് സാധിക്കും, യാതൊരു ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ. ഇതിപ്പോൾ നമ്മൾ വേരുകൾ ഉടഞ്ഞു പോകാതെയൊക്കെ ശ്രദ്ധിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഒരു മുക്കാൽ ഭാഗത്തോളം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ വിത്തുകളാണ് എടുക്കുന്നത്. എന്നോട് പലരും ചോദിക്കുന്നതാണ്, ചേച്ചി ഈ ഒരു ബന്തിയുടെ വിത്തുകളൊക്കെ ഒന്ന് അയച്ചു തരാമോ, കയ്യിലുണ്ടോ എന്നൊക്കെ പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഞാനിത് നമ്മൾ വില കൊടുത്തൊന്നും അല്ല നമ്മുടെ ഈ ഒരു ബന്തിയുടെ വിത്തുകൾ വാങ്ങിക്കുന്നത്. ഇതുപോലെ തന്നെ പൂക്കടകളിൽ നമ്മൾ പൂ മേടിക്കുന്ന കടകളിലൊക്കെ പല ടൈപ്പുള്ള നല്ല വലിപ്പമുള്ള റോസ്, ഓറഞ്ച്, വെള്ള, മഞ്ഞ ഇങ്ങനെയുള്ള നല്ല കൊട പോലെയുള്ള ബന്തികളുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു മാല ഇത് കണ്ടോ,
ഇതിപ്പോൾ നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ അവർ ഇത് കഴിഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന മാലകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനത് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അവിടെ ആവശ്യമില്ലാതെ നമ്മൾ വെറുതെ മാറ്റി അവിടെ ഇട്ടിരുന്നത് എടുത്തുകൊണ്ട് പോകുന്നതാണ്. ഇപ്പോൾ കണ്ടോ, അത് ഉണക്കി എടുത്തപ്പോഴേക്കും ഒത്തിരി വിത്തുകളാണ് അതിനകത്തുള്ളത്. ഇത് നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പാകിയാൽ നല്ലോണം മുളച്ച് വരും. കണ്ടോ, ഒന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ വിത്തുകൾ ഇതുപോലെ അതിൻ്റെ ആ ഒരു താഴെ ഭാഗം കറുത്തിട്ടുള്ളതാണെങ്കിൽ അവ മുളച്ച് വരുന്നതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കിളുന്ത് പ്രായത്തിൽ കൊണ്ടുപോയി ഇടാതെ അതൊന്ന് ഉണങ്ങി അതിൻ്റെ ആ കറുപ്പ് ഭാഗങ്ങളുള്ള ആ ഒരു വിത്തുകൾ നോക്കി നമ്മൾ കുറച്ച് കൂടുതൽ നമുക്ക് പാകി കൊടുക്കാം. കാരണം ഇതിനകത്തുനിന്ന് എത്രത്തോളം നമുക്ക് മുളച്ച് വരുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് അത്യാവശ്യം കുറച്ച് വിത്തുകൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് മുളച്ച് വരുമ്പോൾ അതിനകത്തുനിന്ന് ആ നമുക്ക് നല്ല നല്ല ഒരു തൈകൾ നോക്കി നമുക്ക് പറിച്ച് നടാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിതിനകത്തുനിന്ന് നമുക്ക് ആ ഉണങ്ങിയ വിത്തുകളൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ നമുക്ക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിപ്പം എത്രത്തോളം നമുക്ക് എല്ലാം തന്നെ മുളച്ച് വരുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു നമ്മൾ എടുത്ത മിക്സ് ഉണ്ടല്ലോ, ആ ഒരു മിക്സിൻ്റെ ബാക്കിയുള്ളത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് ലൈറ്റായിട്ട് വിതറി കൊടുക്കാം. ഒത്തിരി കനത്തിലിടാതെ, എന്നാൽ നമുക്ക് കുറച്ച് അതിൻ്റെ മുകളിലൊന്ന് വെള്ളത്തിൽ നിന്ന് തെറിച്ച് പോകാത്ത രീതിയിൽ നമുക്കൊന്ന് ലൈറ്റായിട്ട് വിതറി കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് നേരവും കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്ത് നമ്മൾ വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമ്മൾ മാറ്റി വെച്ചാൽ മതി. ഇല്ലെങ്കിൽ മഴ കൊണ്ട് അത് മൊത്തം നമുക്ക് കിട്ടാതെ പോകും. അതുകൊണ്ട് തന്നെ നമുക്കത് എവിടെയെങ്കിലും ഒന്ന് മാറ്റി വെക്കാം. ഒരു മൂന്നാമത്തെ ദിവസമാകുമ്പോൾ തന്നെ ഇതിൻ്റെ തൈകൾ നല്ല രീതിയിൽ കിളുത്ത് വരുന്നതാണ്.
അപ്പം നമ്മൾ പാകിയൊക്കെ കഴിയുമ്പോൾ ഒരു 10-12 ദിവസമൊക്കെ ആകുമ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് തൈകൾ വളർന്നു കിട്ടും. ഇതിപ്പോൾ ഞാനൊരു പോട്രയിൽ നമ്മൾ പാകിയെടുത്തിട്ടുള്ള തൈകളാണ്. ഇങ്ങനെയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് നമുക്ക് ചട്ടിയിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച പോലുള്ള ആ ഒരു രീതിയിലാണെങ്കിലും നമുക്ക് വിത്തുകൾ പാകാവുന്നതാണ്. ഒപ്പം ഒത്തിരി നമുക്ക് മുളച്ചൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു 10-12 ദിവസമൊക്കെ ആയിട്ടുള്ള ആ ഒരു ബന്തിയുടെ വിത്തുകളാണ്. പല കളറുണ്ട്. ഇതിപ്പോൾ ഏതാണെന്നും നമുക്കറിയില്ല. നമ്മൾ എല്ലാം ഇങ്ങനെ പൂമാലയിൽ നിന്ന് അടർത്തിയൊക്കെ പാകിയത് കൊണ്ട് പല കളറുകൾ ഉണ്ടാകാം. അപ്പോൾ നമുക്കിനി ഇത് ഒരു നല്ലൊരു മിക്സിലേക്ക് നല്ലോണം നല്ല ഈ നമുക്ക് പൂക്കളൊക്കെ നല്ല വലിപ്പം ഉണ്ടാകുന്ന രീതിയിൽ ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പോട്ടി മിക്സാണ് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു ബന്തിയുടെ തൈകൾ പറിച്ചു നടാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി നല്ല വളക്കൂട്ടുകൾ നമ്മുടെ ചെടികൾ പച്ചക്കറികൾക്കാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു മിക്സ് ഉപയോഗിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ പൂച്ചെടികൾക്കാണെങ്കിൽ പിന്നെ പറയുകയോ വേണ്ട, നമുക്ക് ഒത്തിരി പൂക്കൾ നല്ല വലിപ്പത്തിൽ ബന്തികളൊക്കെ ഞാൻ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തു പോരുന്ന ആ ഒരു രീതി തന്നെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഒരു പോട്ടി മിക്സ് നിറച്ച് വെച്ചിരിക്കുന്നത് ചാണകപ്പൊടി, മണ്ണ്, പിന്നെ കോഴിവളം. ഈ ഒരു 3 സാധനങ്ങളാണ് ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. നിങ്ങൾ കോഴിവളം ചേർത്തിട്ട് ഒത്തിരിയല്ല, നമ്മൾ ഈ ഇതുപോലെ ഒരു ചട്ടിക്ക് ഒരു ചിരട്ട നിറച്ച് നമുക്ക് കോഴിവളം ചേർക്കാവുന്നതാണ്. ഒരു ചെറിയ ചിരട്ടയ്ക്ക് നിറച്ച് കോഴിവളവും പിന്നെ മണ്ണും ചാണകപ്പൊടി മണ്ണും കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. പക്ഷെ കോഴിവളം എടുക്കുമ്പോൾ ഒരു ചെറിയ ചിരട്ടയ്ക്ക് നിറച്ച് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇത് മൂന്നും കൂടിയാണ് ഞാൻ ഈ ഒരു ചട്ടിയിൽ ഫില്ല് ചെയ്തിരിക്കുന്നത്. കോഴിവളം ചേർത്ത് നമ്മൾ ഈ ഒരു പൂക്കൃഷി ചെയ്യുമ്പോൾ നമുക്ക് നല്ല അത്ഭുതകരമായിട്ടുള്ളൊരു റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് നല്ല വലിപ്പത്തിൽ വരും. ഒത്തിരി പൂക്കൾ തിങ്ങി നിറഞ്ഞ് നമുക്ക് ഉണ്ടാകുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് ചെയ്ത് നോക്കുക. പോട്ടി മിക്സിൽ ഒരു പിടിയെങ്കിലും കോഴിക്കാഷ്ടം, ചില സ്ഥലങ്ങളിൽ കോഴിവളം എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ കോഴിക്കാഷ്ടം എന്ന് പറയും. അപ്പോൾ അത് ഒരു ചിരട്ടയെങ്കിലും ചേർത്ത് ഇതുപോലെ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുക. എന്നിട്ട് നമ്മൾ ഈ ചെടികൾ നട്ടാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ മുറ്റം നിറയെ നമുക്ക് ഈ ഒരു ബന്തി തോട്ടം തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ എപ്പോഴും എപ്പോഴും ഇത് നിറയ്ക്കുന്നത് കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് പറയുന്നത്. ഒന്നുകൂടെ പറയാം. ചാണകപ്പൊടി, മണ്ണ്, പിന്നെ കോഴിക്കാഷ്ടം. കോഴിക്കാഷ്ടം വളരെ കുറച്ചേ എടുക്കാവുള്ളൂ, ഒരു കുഞ്ഞു ചിരട്ടയ്ക്ക് നിറച്ച്. ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്തേക്ക് നമുക്കിതിനകത്തുനിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് എടുക്കാം. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് അടിയിൽ ഇതുപോലെ നമ്മൾ പോട്രയിലാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ നല്ലോണം വേരുകൾ നല്ലോണം ഓടി നമുക്കിത് ഒരെണ്ണമായിട്ട് ഇതുപോലെ ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് എടുത്ത് നടാനായിട്ട് പറ്റും. ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടിപ്പോവുകയില്ല. കണ്ടോ, നമുക്ക് നല്ല ഉറപ്പിച്ച് നിർത്താൻ പറ്റും. വെള്ളം ഒഴിച്ചാൽ കൂടിയും നമുക്ക് പെട്ടെന്ന് ഇതൊന്നും മറിഞ്ഞു പോവുകയില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇതിനകത്തേക്കും കൂടെ നമുക്ക് ഒരെണ്ണം നട്ടു കൊടുക്കാം. കണ്ടോ, നല്ല കരുത്തോടു കൂടി തന്നെ നിന്നോളും. അപ്പൊ ഈ ഒരു പരുവത്തിലൊക്കെ ആകണമെങ്കിൽ 10-12 ദിവസം പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ തൈകൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഫ്ലവറിങ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഈ ഒരു രണ്ട് കണ്ടോ ഇതുപോലെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇതിനി വളരെ പെട്ടെന്നായിരിക്കും ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒരു വളവും നമുക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ 2 നേരം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. കാരണം നമ്മൾ ഈ കോഴിവളം ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് പിന്നീട് നമ്മൾ ഇടയ്ക്കിടയ്ക്കുള്ള യാതൊരു വളവും ഇതിനകത്തിന് ചെയ്യേണ്ട കാര്യമില്ല. ഓണമാകുന്ന സമയത്ത് നമുക്ക് നല്ല സമൃദ്ധമായിട്ട് പൂക്കൾ നിറഞ്ഞു കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബന്ദിയുടെ കൃഷി വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇതിന് മുന്നേ നമ്മൾ ബന്തി കൃഷിയുടെ പല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ അതുകൂടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ My Dreamsmyhappiness എന്ന എൻ്റെ youtube ചാനൽ ഒന്ന് subscribe ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.